13 വയസ്സുള്ളപ്പോൾ നിങ്ങളൊക്കെ എന്ത് ചെയ്യുകയായിരുന്നു? എട്ടിലോ ഒമ്പതിലോ പഠിക്കുകയായിരുന്നിരിക്കും. ഈ സമയത്താണെങ്കിൽ വരാനിരിക്കുന്ന ക്രിസ്മസ് പരീക്ഷയെക്കുറിച്ച് ടെൻഷൻ അടിച്ചു തുടങ്ങുന്ന സമയം. എന്നാൽ വൈഭവ് സൂര്യവംശി എന്ന 13-കാരന്റെ ടെൻഷൻ IPL ലേലത്തെക്കുറിച്ചായിരുന്നു. നമ്മളെപ്പോലെ ഋഷഭ് പന്തും KL രാഹുലും ഏത് ടീമിലേക്ക് പോകുന്നു എന്നറിയാനുള്ള കാത്തിരിപ്പായിരുന്നില്ല അവന് IPL ലേലം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ തന്നെ ലേലത്തിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്രിക്കറ്ററാണ് അവൻ. ലേലത്തിൽ പങ്കെടുത്തതിന്റെ റെക്കോർഡ് മാത്രമല്ല, IPL കരാർ കിട്ടിയതിന്റെ റെക്കോർഡും ഇപ്പോൾ ഈ ബീഹാറുകാരൻ പയ്യന്റെ പേരിലായി കഴിഞ്ഞിരിക്കുന്നു. 13 വയസ്സും 243 ദിവസവും മാത്രം പ്രായമുള്ളപ്പോൾ ഈ പ്രായത്തിൽ ഇന്ത്യയുടെ അണ്ടർ-19 ടീമിൽ കളിച്ചു കഴിഞ്ഞു വൈഭവ്. കഴിഞ്ഞ വർഷം രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റവും കുറിച്ചു. ഒന്നര മാസം മുമ്പ് ഓസ്ട്രേലിയ അണ്ടർ-19 ടീമിനെതിരെ ചെന്നൈയിൽ നേടിയ സെഞ്ചുറിയാണ് വൈഭവിനെ ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. മിഡിൽ സ്കൂൾ പ്രായത്തിൽ രഞ്ജി ട്രോഫി കളിച്ചത് ബീഹാർ ക്രിക്കറ്റ് അസോസിയേഷനിലെ പടലപ്പിണക്കം കാരണം അവരുടെ ടീം പിളർന്നതുകൊണ്ടാണെന്ന് കരുതിയവരുടെ കണ്ണുതള്ളിയ പ്രകടനമായിരുന്നു വൈഭവിന്റെ സെഞ്ചുറി. 58 പന്തിൽ 100 കടന്നാൽ പിന്നെ കണ്ണു തള്ളാതിരിക്കുന്നത് എങ്ങനെ? അന്താരാഷ്ട്ര യൂത്ത് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന ലോക റെക്കോർഡും ഇതോടെ അവന് സ്വന്തമായി. ഇപ്പോഴത്തെ ബംഗ്ലാദേശ് ക്യാപ്റ്റൻ നജ്മുൾ ഹുസൈൻ ഷാൻഡ്രോ 14-ാം വയസ്സിൽ സ്ഥാപിച്ച റെക്കോർഡാണ് ഇതോടെ പഴങ്കഥയായത്. 30 ലക്ഷം രൂപ എന്ന അടിസ്ഥാന വിലയ്ക്കാണ് IPL-ൽ വൈഭവിന് വേണ്ടിയുള്ള ലേലം വിളി തുടങ്ങുന്നത്. രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും കൂടി വിളിച്ച് വിളിച്ച് അത് 1.10 കോടി വരെ എത്തിച്ചു. പല കളിക്കാരുടെയും മൂല്യം കുത്തനെ ഉയർത്തിയ ശേഷം നൈസായി പിന്മാറുന്ന ഡൽഹി ക്യാപിറ്റൽസ് തന്ത്രം വൈഭവിന്റെ കാര്യത്തിലും ആവർത്തിച്ചു. ഡൽഹി പിന്മാറിയതോടെ വൈഭവ് രാജസ്ഥാൻ റോയൽസിന് സ്വന്തവുമായി. സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജൂറൽ തുടങ്ങിയ പ്രതിഭകളെ ചെറുപ്രായത്തിലെ കണ്ടെത്തിയ രാജസ്ഥാന്റെ ടാലന്റ് സ്കൗട്ട് നടത്തിയ ഏറ്റവും പുതിയ കണ്ടെത്തലെന്ന് വൈഭവിനെ വിശേഷിപ്പിക്കാൻ ഇനിയും സമയമായിട്ടില്ല. എന്നാലും കരീബിയൻ ക്രിക്കറ്റ് ഇതിഹാസം ബ്രയൻ ലാറയെ ആരാധിക്കുന്ന ഈ ഇടങ്കയ്യൻ ഓപ്പണർ വലിയൊരു പ്രതീക്ഷ തന്നെയാണ്. മുൻ ഇന്ത്യൻ ഓപ്പണർ വസീം ജാഫറാണ് ഇപ്പോൾ വൈഭവിന് വിദഗ്ധോപദേശങ്ങൾ നൽകുന്നത്. എന്നാൽ അവന്റെ ആദ്യ പരിശീലകൻ സ്വന്തം അച്ഛൻ തന്നെ, സഞ്ജീവ് സൂര്യവംശി. ക്രിക്കറ്ററാകാൻ ശ്രമിച്ച് പരാജയപ്പെട്ട് പരിശീലകനായി മാറിയ സഞ്ജീവ് തന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് മകനിൽ കാണുന്നത്. എന്തേ, 1983 സിനിമയിലെ നിവിൻ പോളിയെയും മകനെയും ഓർമ്മ വരുന്നുണ്ടല്ലേ?